എന്തോ പറ്റി? രാവിലെ എഴുന്നേറ്റ് കരയുന്നോ? ഡി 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 കള്ളി വാ, എന്നീക്കണ്ടേ? അയ്യോ, അപ്പടെ സുന്ദരിങ്ങി വാ. സുന്ദരി പെണ്ണെന്തേ വാ, അപ്പടെ കൈ പിടിച്ചോ ബാ. അല്ലോ അല്ലോ, ബാ ബാ, ഓടി ഓടി ഓടിയോ. ആ ബാ ബാ, പോട്ടെ പോട്ടെ. അയ്യോ, എന്തുവാ ഇത്? നാണമാണോ? നാണമാണോടി? എന്തുവാ? ആ ബാ ബാ ബാ. രാവിലെ നമുക്കൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ പൂച്ചയും മക്കളും കൂടെ ഇവിടെ അപ്പിയിട്ടിട്ടൊക്കെ പോയിട്ടുണ്ട്. ഞാനാണ് ഇവർ മെയിനായിട്ട് പെരയ്ക്കകത്ത് കയറ്റുന്നത്. ഇനി അത് ക്ലീൻ ചെയ്യണം. എടി, നീ ഈ സിറ്റൗട്ടിൽ കിടന്നിട്ട് നിനക്ക് ആ പുറത്ത് പോയി അപ്പിയിട്ടുകൂടായിരുന്നോ? നീ എന്തുവായി കാണിച്ചു വെച്ചേക്കുന്നേ? ഇനി ഇതാരും ആരും? നീ ഇതാരും ആരും?
നീ എന്നെ വാരി പിന്നില്ലാതായി.
ദുഷ്ടാ. എന്നിട്ട് അവള് വന്നിരിക്കുവാ വീണ്ടും. തക്കം കിട്ടിയ
അതാണോന്ന് ആർക്കറിയാം. മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണത്തിന്റെ അപ്പിയാണോന്ന് ആർക്കറിയാം.
ബാക്കി രണ്ടെണ്ണം എവിടെയാണോ? അതൊരു ഏരിയ സോഫയുടെ അടിയിലാണ് കയറിയോ എന്തോ. ഇതാണ് കുഴപ്പം. മെയിനായിട്ട് നമ്മൾ
ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം.
സ്വാതന്ത്ര്യം കൊടുത്തു കഴിയുമ്പോഴേ ഈ പൂച്ചകൾ നമ്മളെ പട്ടികളെ പോലെ അത്രയും പേടിയില്ല കേട്ടോ. വന്ന് റൂമിനകത്തുമൊക്കെ കയറി അപ്പിട്ട് വെക്കലും അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെയാണ്. ഇപ്പം എന്തായാലും ഞാൻ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ. സൈനാപ്പി എൻ്റെ കൈ ഇരിപ്പുണ്ട്. എന്നാ പിടിച്ചോടാ, എന്നാ പിടിച്ചോടാ. ഓ ബാ, നീയാണ് മെയിൻ ആള്. ഇവരെ വിളിച്ച് കയറ്റേക്കാം. ബാ ബാ കാത്തു ഏട്ടാ, നിന്റെ കാത്തുവിൻ്റെ അപ്പി കിടക്കുന്നെ.
ബാ ബാ അജിയേ ബാ.
ബാ ബാ, കാത്തുവിൻ്റെ അപ്പിയാ അത്. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ വാപ്പിച്ചിയുടെ പേരാണേ, എം നിസാറുദ്ദീൻ അൻസാനിവാസ്. വാപ്പിച്ചി 2020 മരിക്കുന്നത്. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്കിത് ഇവിടുന്ന് എടുത്ത് മാറ്റാൻ തോന്നിയിട്ടില്ല. അന്ന് മുതൽ നമ്മൾ ഇത് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാൾ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യം കോമഡിയാണ്.
ഇത് സൈനാപ്പി ഇളകി കളഞ്ഞു. അല്ല, സൈനാപ്പി അല്ലെന്ന് തോന്നുന്നു.
ഏകദേശം തനിയാളെ പോയതാടാ. ഏകദേശം ഈ ഒരു വാളിൻ്റെ ഫുള്ള് നീളം ഉണ്ടെന്നൊക്കെ
അയ്യോ, ഇതെങ്ങനെയാടി ഇളകി പോയേ?
വാളിൻ്റെ ഫുള്ള് നീളം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് വാങ്ങിയത്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇത് ഈ ബട്ടർഫ്ലൈ ഇരിക്കുന്നില്ലേ, അത്ര നീളം ഉണ്ടായിരുന്നുള്ളൂ. എന്തോ സാധനം നിനക്ക് ഓർമ്മയുണ്ടാ? മറ്റേ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലേ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആയിരുന്നു കേട്ടോ.
ഇന്നാരാ ചായ ഇടുന്നേ? അൻസറിൻ്റെ വകയാണോ ചായ?
എന്റെ വകയൊന്നുമില്ല.
ആ, ഇന്നെന്തോ ബ്രേക്ക്ഫാസ്റ്റ് എന്നറിയോ?
ഉം.
ഇന്നെന്തോ ബ്രേക്ക്ഫാസ്റ്റ് എന്നറിയോ?
എന്തിന്?
ഇന്നലെയാണെങ്കിൽ നമ്മുടെ ബിരിയാണി കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തത് രാവിലെ കളയണ്ട, രാവിലെ അത് കളയണ്ട, അതെടുത്തിട്ടേ മുട്ടയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് പോലെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇയ്യ.
ആ, അതവളവിടെ ചായ ഇടാൻ പോകുന്നുണ്ട്.
അതിന് ചൂടാക്കി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് വരുമായിരിക്കുമല്ലേ വീണ്ടും?
വരും വരും.
അല്ല, ആ മറ്റേ മുട്ട ഇട്ടുണ്ടാക്കുന്നതാണ്.
ആ, മുട്ടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കത്തില്ലേ?
എന്തോ പിന്നെ എവിടെ പോണേ?
കുഞ്ഞാണ് രാവിലെ നിർബന്ധമാണ് കേട്ടോ.
എവിടെ പോണേ രാവിലെ?
ആ, ഇതാണെങ്കിൽ വലിയ കോമഡിയാണ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സെറ്റിക്ക് മറ്റേ വേറെ കവറൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അത് വേറൊന്നുമല്ല, ഇവളാണെങ്കിൽ ഇപ്പോൾ ഒരു 1.5 വയസ്സേ ആയിട്ടുള്ളൂ. നമുക്കാണെങ്കിൽ എപ്പോഴും ഇവൾക്കാണെങ്കിൽ സ്നഗ്ഗി ഇട്ട് കൊടുക്കാനും പറ്റത്തില്ല. ഡയപ്പർ എപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയപ്പറിൻ്റെ മറ്റേ അലർജി വരും. അപ്പോൾ അത് കാരണം നമ്മൾ ഈ എന്താണ് കുറേ അന്വേഷിച്ചു, നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ആ റബ്ബറിൻ്റെയൊക്കെ ഈ കോർണർ സോഫയുടെ കവറ് കിട്ടുമെന്ന് നമ്മൾ നോക്കിയായിരുന്നു. പക്ഷെ അത് കിട്ടത്തില്ല. അത് കാരണം ഞങ്ങളെന്തെടുത്തു, ഈ ഡൈനിങ് ടേബിളിലിടുന്ന പിന്നെ കവറ് വാങ്ങിയിട്ട് അതിനെയാണ് നമ്മൾ എന്തുവാ ഇതുപോലെ തുന്നി കെട്ടിയിട്ട് ഇത് ഇതുപോലെ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഏതായാലും കുഞ്ഞുങ്ങളുള്ള വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ സെറ്റീനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇതിവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ടും അവളിപ്പം ദേ ഇന്നലെ ഇതൊക്കെ പറിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തുന്നിയൊക്കെ വെക്കണം.
എനിക്ക് ഒന്നുമില്ല, എല്ലാം തിന്നു.
കുറച്ച് ടാസ്ക്കാ. ദേ അവിടെ രാവിലെ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക രണ്ടുപേരും കൂടെ. കണ്ടില്ലേ, അവളുടെ മൂക്ക് പറിച്ച് തിന്നുന്നേട്ടാ കാണിക്കുന്നത്.
വാടാ.
അപ്പോൾ അവൾ നമ്മുടെ മൂക്കാണെ പറിച്ച് തിന്നും.
വാപ്പിച്ചിയുടെ മൂക്കേലാണ്. ആ വാടാ. ആ
എന്തുവായി തിന്നുന്നേ?
വാപ്പിച്ചിയുടെ മൂക്ക് തിന്നുക അല്ലേ സൈനാപ്പേ?
ഓ, രാവിലെ അങ്ങ് ഊഞ്ഞാലാട്ടവാ, ആടിക്കളിക്കുവാ രാവിലെ അങ്ങ്. അയ്യോ അയ്യോ, എന്താ സുഖം, എന്താ സുഖം.
മതി.
അവരുടെ ഫാമിലി അവരവിടെ കളിക്കട്ടെ. ഇതാണ് ഇവിടെ കുപ്പി ഇല്ലാഞ്ഞിട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ച കുപ്പി. എനിക്കുണ്ട്, അവൾക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ പക്ഷെ മെഷർമെൻറ്റ് നോക്കിയൊന്നുമല്ല, ഒരു കുപ്പി ഉള്ളതുകൊണ്ടൊരു സൗകര്യം, നമുക്കിങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റുന്നുണ്ട്, നല്ലതാണ്. അപ്പോൾ രാവിലെ തന്നെ ഇപ്പം ഞാൻ ഇത്രയും വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും വെള്ളം കൂടി കുടിച്ച് തീർക്കണം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ എന്തായാലും ഇതിപ്പോൾ കുഞ്ഞിൻ്റെ തൊട്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാറ്റണം. ഇപ്പോൾ അവൾ തൊട്ടിയിൽ കിടക്കാറില്ല. ഇനിയിപ്പോൾ നമ്മളിത് മാറ്റണം. കാര്യം അന്ന് കെട്ടിയതാണ്, പിന്നെ ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ എന്തായാലും ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണാം. ഓക്കെ.
എവിടെ പല്ല് തേക്കുന്നത് നമ്മള്?
ആ, വല്യൊക്കെ പോണ കുഞ്ഞേ, ചെല്ലേ.
അവിടെയാണോ പല്ല് തേക്കണേ? ബാ. ഊച്ചി ആച്ചി, ആ ഇവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ.
ഇവിടെ ഒരു ലൈറ്റ് ഇടണം കേട്ടോടാ, പഴയ ലൈറ്റ് പോയങ്ങ്.
അവിടെ പിടിച്ചു തന്നോണേ. ആ അങ്ങനെ തന്നോ. ആപ്പച്ചി സൈനാപ്പിയുടെ പിടിക്കണം.
ഇവള് കള്ളിയാ, ഇവക്ക് പേസ്റ്റ് കൊടുക്കും, ഇവള് ചവയ്ക്കും, തിന്നും.
അവള് വായിട്ട് മുറിഞ്ഞ് കളയത്
തിന്നു കഴിഞ്ഞിട്ട് അവള് തുപ്പുന്ന പോലെ അഭിനയിക്കും.
ഇങ്ങനെ മക്കളെ നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണുള്ളത്.
കള്ളിയാ അങ്ങ്, ഭയങ്കര കള്ളിയാ, ഭയങ്കര കള്ളി. ടിക്ടോക്കിന്റെ ഉടുപ്പൊക്കെ ഇട്ട് നീ എവിടെ പോവാടി? ടിക്ടോക്കിന്റെ ഉടുപ്പൊക്കെ ഇട്ട് എവിടെ പോവാ?
ഭ്രാന്ത് വരും, റീൽ എടുക്കണമെന്ന്.
ഞം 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 ഞം.
ഒരുപാട് തന്നാലും നീ അങ്ങ് തിന്നും. എന്തിനാ വെറുതെ അല്ലേ?
അതെ, ആ നാല് പല്ലിൽ തൊടാനേ അവള് സമ്മതിക്കുള്ളൂ, വേറൊരു പല്ലിൽ അവള് തൊടാൻ സമ്മതിക്കൂല.
അല്ലേ? അകത്തോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത്രയും തിന്നത്തില്ല. ആ ഈ ഈ
ഈ
എന്നാ പല്ലേക്ക് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇപ്പൊ അവളുടെ കൊടുത്തപ്പോ നോക്കിക്കോട്ടെ അവളെങ്ങനെ പല്ല് തേക്കുന്നതെന്ന്.
പിടിച്ചോ പിടിച്ചോ. ആ ഈ ഈ ഈ ഈ ഈ ആക്കടി.
സ്വന്തമായിട്ടുള്ള വായി വെക്കാൻ സമ്മതിക്കത്തില്ലേ. ഞം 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 ഞം.
ഈ വാപ്പിച്ചി തേച്ച് തരാം. വാ. ഷോ സൈനാപ്പിക്കുന്നൊന്നും ഒരു ഇതുമില്ല.
ഉയ്യോ, തലയടിച്ച് തലയടിച്ചേ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
പല്ല് വെച്ച് തരാം. വാ ചേച്ചി. ഈ ഈ ആ അതങ്ങ് കുറിച്ച് അങ്ങ് എടുത്തോളൂ ആദ്യം.
ആ ഉറിഞ്ചിയെടുത്ത് പിന്നെ അവിടുന്ന് കടി വിടത്തില്ല, ബ്രഷിൽ കടിച്ചു വെച്ചേക്കും അല്ലേ?
തൊപ്പ് തൊപ്പിക്കാണ്. തൊപ്പ് തൊപ്പ്. ഉടായിപ്പ് തൊപ്പ്
തിന്നിട്ടേ അവള് തുപ്പുള്ളൂ. ആണ്ടാ ഉറിഞ്ചിയെടുക്കുന്ന സീനാ നിങ്ങളീ കാണുന്നത്. നിങ്ങളുടെ വീട്ടിലെ വാവകളൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നേ?
തൊപ്പ്.
ഇനി ഇവിടെ ഒരു അറിവാവുന്ന പ്രായത്തിന് നല്ല രീതിക്ക് പല്ല് തേപ്പിക്കാനേ പറ്റുള്ളൂ. അവള് സമ്മതിക്കത്തില്ല അകത്തോട്ട്. എടാ അകത്ത് തൊടുന്നടാ.
ഈ ഈ കൈ പിടിക്കല്ലേ.
ചീച്ചി അവിടെ, ചീച്ചിയാ തൊടല്ലേ, കൈ കഴിയോ. അയ്യോ ഇതാരാ ഇത്? ഞാൻ പല്ല് വെച്ച് കൊടുക്കുമ്പോ ഇതുവരെ സമ്മതിക്കത്തേ ഇല്ലടാ. ഫ്രണ്ടിൽ മാത്രം സമ്മതിക്കുള്ളൂ, അകത്തൊന്നും ഞാൻ തേക്കത്തൂടി ഇല്ല.
ആ ആ വാറ വാറ. ആ അകത്ത് തേച്ചില്ലല്ലോ നമ്മള്. അകത്ത് തേച്ചില്ല, അകത്ത് തേച്ചില്ല. ആ
ആ നാക്ക് കാണിച്ച നാക്ക്.
ആ ആ ആ ആ
നാക്ക് കെട്ടിക്കേ, നാക്ക് കെട്ടിക്കേ, നാക്ക് കെട്ടിടി ഇങ്ങനെ കാണിച്ചേ.
തുപ്പടി കുടിച്ചിറക്കിയിട്ട് അവള് തുപ്പണത്. പിന്നെ കുഴപ്പമില്ല, അകത്ത് പോയാലും കുഴപ്പമില്ലാത്തോണ്ട്.
എന്തായാലും അവള് അതാ എന്തായാലും അവർ പല്ല് തേക്കട്ടെ. അപ്പം ഞാൻ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ.
അങ്ങനെ കട്ടൻ ചായ കൂടി നടക്കുന്നുണ്ട്.
കാരണം ഇവിടെ ഒന്നും ഇല്ല. വേറെ ഉണക്കണം.
കട്ടൻ ചായ വിത്ത് സൈനാപ്പിയുടെ ബിസ്ക്കറ്റ്. രാവിലെ അതാണ് പരിപാടി.
ഇവിടെ ആണെങ്കിൽ ഭയങ്കര മഴ കേട്ടോ. മേലിൽ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ആ വീപ്പ എടുത്തിട്ട് അവിടെ വെക്കുക. അവിടെ ആണെങ്കിൽ കുറച്ച് മുളകിൻ്റെ തൈയൊക്കെ നമ്മളാണെങ്കിൽ പൊടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആ വീപ്പ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് നിറയുമ്പോഴത്തേക്ക് പതിയെ മാത്രമേ വെള്ളം പോകത്തുള്ളൂ. അപ്പോഴത്തേക്ക് മഴ എന്തായാലും ഒന്ന് കുറയും. ഇവിടെ ആണെങ്കിൽ നമുക്കൊരു മുട്ടൻ പണിയും കൂടെ കിട്ടിയിട്ടിരിക്കുക. ഗ്യാസ് കഴിയാനായി. അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ രാവിലത്തെ ഫ്രൈഡ് റൈസിൻ്റെ പരിപാടി പുറത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ എവിടെ പോവാടാ?
ഇതിന്റെ മണ്ടയിൽ ആ പൈപ്പ് നേരെ ഇരിക്കട്ടെ, അത് ചരിഞ്ഞായിരിക്കും കേട്ടോ.
ആ, അത് നമ്മുടെ ഇനിയിപ്പോൾ അവന് കുറച്ച് പരിപാടിയുണ്ട്.
ഏ ആ
അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കട്ടെ, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ മാക്സിമം നോക്കട്ടെ എടുക്കാൻ പറ്റുമോന്ന്. അവനാണെങ്കിൽ വീടിന് മേലെ ഒരു പൈപ്പിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ദേ ഉത്തരത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. സൂക്ഷിച്ച് നിൽക്കണേടാ, ഭയങ്കര കാറ്റാണേ. കണ്ടോ, ഭയങ്കര കാറ്റാ. അവിടെ പിടിച്ചു നിൽക്ക്, മുണ്ടെടുത്തോണ്ടൊക്കെ കയറും ആരെങ്കിലും. അപ്പം ഞാൻ എന്തായാലും ഇത് ഉണ്ടാക്കാൻ തുടങ്ങട്ടെ.
ഇപ്പോൾ ഇവിടെ രാവിലെ തന്നെ നമുക്ക് ഗ്യാസ് പണി എന്നേക്കാണ്. പിന്നെ ഇന്നലെ രാത്രിയിൽ നമ്മൾ വെച്ചിട്ടുള്ള ബിരിയാണി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ചെയ്യുകയാണ്. ഇവിടെ അതിനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ പുറത്ത് മറ്റേ പുകയില്ലാത്ത അടുപ്പുണ്ടല്ലോ, അതിനകത്താണ് പാചകം ചെയ്യുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. അപ്പം ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല, നമുക്ക് പുറത്തായതുകൊണ്ടേ. കണ്ടോ, നല്ല
കാരണം നിങ്ങൾക്കിവിടെ മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റും.
അതാണ് കണ്ടോ, നല്ല നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇവിടുന്ന് റൂഫിൽ നിന്ന് വന്ന് വീഴുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഡയറക്റ്റ് എവിടെയാണ് വീഴുന്നത്.
കാരണം നമ്മളിവിടെ റൂഫ് ഇട്ടേക്കുന്ന കാരണേ ഭയങ്കര ഒച്ച.
അപ്പോൾ അതിൻ്റെ സൗണ്ട് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ നടക്കത്തില്ല.
നമ്മൾ ഉണ്ടാക്കാനുള്ള മുട്ടയും സെറ്റ് എല്ലാം എടുത്ത് വെച്ചേക്കുക.
കണ്ടോ, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു.
ഇതിനിടയ്ക്ക് കുഞ്ഞിന്റെ ബഹളം.
ഇത് സാധനങ്ങളെല്ലാം സെറ്റ് ആയിരുന്നു. നമ്മളിപ്പോൾ അത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഈ ഒരു മഴ പെയ്യുന്നത്.
നമുക്ക് വേറെ ദിവസം എടുക്കാം എന്തായാലും.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാവി പറക്കുന്ന ഫ്രൈഡ് റൈസ് ആണ്. അപ്പം എന്തായാലും നമ്മളൊന്ന് കഴിച്ചിട്ട് വരാം. ഡാ സനപ്പിയേ, വാ, കഴിക്കണ്ടേ കഴിക്കണ്ടേ? വീണ്ടും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബർ അൻസർ ദേ ഇവിടെ ഒളിച്ചിരിക്കുന്ന നാത്തു.
8:15 ഇതുവരെ എണീറ്റിട്ടില്ല.
ബാ, കഴിച്ചിട്ട് വരാം.
ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു എന്താ പറയുക, എഗ് ഷെസ്വാൻ നൂഡിൽസ് ആ രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് നമുക്കധികം വേണ്ട, ഇത്രയൊക്കെ മതി. ഇതിൽ കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമ്മൾ കഴിച്ചിട്ട് വരാം. Okay, bye.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇന്നലത്തെ ബിരിയാണി വെച്ച് സെറ്റ് ചെയ്തതാണ്. കണ്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മഴയായിരുന്നു, നല്ല മുടിഞ്ഞ മഴയായിരുന്നു.
നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മഴയും നിന്നു.
അതാണ്.
അതാണ് കോമഡി.
ഓഹ്,
ഒന്നും പറയുന്നത് കേൾക്കുന്നേ ഇല്ലായിരുന്നു, ഭയങ്കര സൗണ്ടായിരുന്നു.
ഞാൻ കഴിച്ചു നോക്കട്ടെ, അങ്ങനെ നോക്കട്ടെ. കൊള്ളാം. ഇവിടുത്തെ രാവിലെ തന്നെ വോൾട്ടേജിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കണ്ടോ,
അത് മഴ പെയ്തിട്ടേ
ഇങ്ങനെ ഒരു ബ്ലിങ്ക് ആവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്താ സംഭവം എന്നറിയാൻ വയ്യ. നോക്കട്ടെ, ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ബിരിയാണിയിലെ കുരുമുളകാ. ഇതാണ് നമ്മുടെ ടെസ്റ്റർ.
സൂപ്പർ.
നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
ഈ ബിരിയാണി എന്ന് പറയുമ്പോൾ ഞാനൊരു ഷെസ്വാൻ ടൈപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതായത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള, കാരണം ഇന്നലത്തെ ബിരിയാണിയുടെ ആ ഒരു ചൊവ വരാൻ പാടില്ലല്ലോ.
പക്ഷേ ആ ഇന്നലത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്നും എന്റെ മണം വരുന്നില്ല.
അതാ ഞാനപ്പം കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു ഷെസ്വാൻ ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
കഴിച്ചു നോക്കട്ടെ, വായിന്ന് വെള്ളം വരുന്നു ഇങ്ങനെ.
കഴിച്ചോക്കെ. ഇവൻ്റെ ഈ പ്രചോദനമാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിപ്പിക്കുന്നത്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
കൊള്ളാം.
ഇവിടെ ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുക.
ഇതിനകത്ത് നല്ല രീതിയിൽ മറ്റേ പെപ്പർ ഇടുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു നല്ലൊരു ആ എരിവല്ല സൂപ്പർ.
പെപ്പർ
അത് കഴിക്കാൻ
അതാ പറഞ്ഞത്. കാര്യം ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പൈസസ് ഇട്ടില്ലെങ്കിൽ, എരിവെല്ലാം കൂടി ഇട്ടില്ലെങ്കിലേ ആ ബിരിയാണി തന്നെയാന്ന് തോന്നും.
ആ
എന്തായാലും നമ്മളിത് കഴിക്കട്ടെ.
സൂപ്പർ.
ഓക്കെ, ഇവിടെ വെട്ടത്തിൻ്റെ കുറവുള്ള കാരണം ബിരിയാണിയുടെ ഫ്രൈഡ് റൈസിൻ്റെ ഒരു ഭംഗി അങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനും കഴിക്കാനും. എന്തുവാടി നീ? എന്തുവാ എന്തുവാ എരിവാ.
ശനിയാപ്പി കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര എരിയാ.
കാക്ക എങ്ങനെ കരയുന്നേ? ശരാപ്പി, കാക്ക എങ്ങനെയാടി കരയുന്നേ? ശരാപ്പി, കാക്ക എങ്ങനെ കരയുന്നേ?
കാക്ക.
കള്ളിയാണേ. ഇപ്പൊ നോക്കിയാണേ, ആന്ന് പറയും, ആന്ന് പറയും, എന്നിട്ട് അവള് വാടയ്ക്കും.
എരിവാ. ഒരെണ്ണം എടുത്തിട്ടോളൂ.
അഭിനയ സിംഗമേ, അഭിനയ ചിങ്കമേ, ടാറ്റാ.
ടാറ്റ ഇട്, എല്ലാവർക്കും ടാറ്റ ഇട്. ഉമ്മ ഇട്, ടാറ്റ ഇട്, ടാറ്റ ഇട്.
ഉമ്മ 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 ഉമ്മ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
അതിനകത്ത്
കാക്കാ ഉമ്മതാ, ഉമ്മയും കൊടുത്താ.
ഉമ്മ എടുക്ക്, ഉമ്മ എടുക്കടി, ഉമ്മ ഉമ്മ.
ഇവിടെ ആണെങ്കിൽ മഴക്കാലം തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ തുണിയൊക്കെ അകത്തിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു അയ ഇട്ടിട്ടുണ്ട്. നമുക്ക് മേലെ റൂഫിൻ്റെ പുറത്തിടാം, പക്ഷെ എന്നാലും ഇവിടെ ഫാനില്ലല്ലോ, കയറിപ്പോകാനും പറ്റത്തില്ല.
എപ്പോഴും കയറി പോകാൻ കൊണ്ട്.
അവിടെ ഫാനിൻ്റെ ഒരു ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഇട്ടേക്കുക. അപ്പോൾ ഞങ്ങളെന്തായാലും ഇത് കഴിക്കട്ടെ, പിന്നെ കാണാം.
ഇതാ ഇവിടെ കുരങ്ങന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കുരങ്ങന്മാർ കൂട്ടത്തോടെ വന്നിട്ടുണ്ട്. എവിടെയൊക്കെയോ ഇരുന്ന് അനങ്ങുന്നുണ്ട്. ഇതുകൊണ്ടാണ്ടോ അപ്പുറത്തെ ആ ഒരു മരത്തിലൊക്കെ ഇരുന്ന് ചാടുന്നുണ്ടോ? നീ അവിടെ കണ്ടോ? ഇപ്പം ചാടിയത് കണ്ടോ അവിടെ? അതാണ്ട് ഇവിടെ ഈ ഒരു മരത്തിലിരിപ്പുണ്ട്, ദോ ഇരിക്കുന്ന. മൊത്തം കുരങ്ങന്മാർ വന്നിട്ട് നമ്മുടെ ആകെ ഉള്ള ഒരു തെങ്ങിനുള്ള തേങ്ങയെല്ലാം എടുത്തുകൊണ്ടുള്ള പരിപാടി. തേങ്ങയും കരിക്കും ആകെ 5-6 കരിക്കേ ഉള്ളൂ. കണ്ടോ, ഇതിനകത്തിരിക്കുന്ന കരിക്കെല്ലാം അടത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്. ഇതുണ്ടല്ലേ? ആ പോടാ, ഇറങ്ങിപ്പോടാ മാക്രി, ഇറങ്ങിപ്പോടാ. കണ്ടോ, ഇവിടെ എല്ലാം കുരങ്ങന്മാരാണ്, അടിച്ചോടിച്ച് വിടാണ്. ആകെ 4-5 കരിക്കും കണ്ട് ഇപ്പോണ്ട്, അതെല്ലാം ഒന്ന് പറിച്ചോണ്ട് പോവാണ്. കാണാണ്ടോ ആ ഷീറ്റിൻ്റെ മണ്ടയിൽ മൊത്തം ഇതേ ഉള്ളൂ. ആ കണ്ടോ, അതിൻ്റെ മുകളിൽ മൊത്തം കുരങ്ങന്മാരാണ്. നമ്മുടെ ഒരു ഇതിൻ്റെ കുറേ എണ്ണം ഉണ്ട്. കണ്ടോ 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 കണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ടോ ഒരുത്തൻ.
ഇന്ന് ഞാൻ പണിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്ക് മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അത് കാരണം പണിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം നേരെ അജ്മിയുടെ വീട്ടിലോട്ട് വന്നു. അജ്മി എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അവിടെ നിന്ന് തൊട്ടടുത്തായിട്ടൊരു വെള്ളച്ചാട്ടം പോലെ ഒരു തോട് പോലുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ അവിടെ കുറേ നേരം നിൽക്കുകയും അതിന് വെള്ളത്തിലൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇത് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ അത്. വന്നിരിക്കാനൊക്കെ നല്ല രസമാണ് അവിടെ.
എടാ സൗണ്ട് ഒന്ന് കുറച്ചേ, കോപ്പിറൈറ്റ് വരും. ദേ ഇവിടെ മറ്റേ ബാക്ക് പാക്കർ അരുണിമയല്ലേ, അരുണിമയുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് ഇവിടെ ഇലയടയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രാത്രിയിലത്തെ നമ്മൾ അരിയുടെ സാധനം ഉണ്ടാക്കുന്നെങ്കിൽ നമ്മൾ ഇല അടയെന്ന് പറയും പൊതുവെ.
ഇലയപ്പം
കണ്ടോ ഇവിടെ ഇലയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
എനിക്ക് മറ്റേ ഇതിൻ്റെയാണ് ഇഷ്ടം.
ദേ ഇവിടെ ഒരുത്തി ഇടയ്ക്ക് കഴിക്കും ഇടയ്ക്ക് മുങ്ങും, അങ്ങനെ അവിടെ ഒളിച്ചിരുന്ന് കളിക്കുകയുള്ളു.
പക്ഷേ എന്തോ ഇവിടെ
കണ്ടോ തത്ത ഇവിടെ കിടക്കുന്ന.
ഒളിച്ചു കളിക്കുന്ന പമ്മി പമ്മി പോകുന്ന കള്ളി.
ഇതേ കള്ളിയാണേ, അവളെ കഴിക്കാൻ പിടിച്ചാൽ അവൾ അടവാട്ടോ ഇതൊക്കെ. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ചൂട് ഇലയപ്പം ഇങ്ങനെ അടുപ്പിലിരിപ്പുണ്ട്.
എന്നാ, എന്നാ, എന്നാ.
പക്ഷെ അത് വെന്ത് കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ടേ
എന്നാ,
വാടി വാ,
വെട്ടം കുറവാട്ടോ.
ആ, ഇങ്ങോട്ടാ.
നമ്മൾ വാഴയിലയിൽ ഉണ്ടാക്കിയ നല്ല ഇലയുടെയാണേ, സൂപ്പർ ടേസ്റ്റാണ്. ഡി കള്ളി, ഡി കള്ളി.
ഇവിടെ വാടി.
ഇവിടെ ഞാനൊരു യോഗ മാസ്റ്റർ ആക്കുന്നുണ്ട്. അമ്മാതിരിയാ കോപ്രായം കാണിക്കുന്നത്. ഒരിച്ചിരി നേരം കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ തല കുത്തിയൊക്കെ അങ്ങ് മറിയും കണ്ടോ.
പിറകെ വരുന്നുണ്ടോ അറിയാനായിട്ടാ നിക്കുന്നത്.
അതെ, ഒറി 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 ഒറി
അതൊക്കെ നിന്നെ, അതൊക്കെ നിന്നെ, അതൊക്കെ നിന്നെ.
നിക്കടി അവിടെ,
ഒറി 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 ഒറി. ഇനി ഓടടി.
നിക്കടി അവിടെ.
ഞാൻ പിന്നെ
ബൈ.
എന്തിനാ ചിരിക്കുന്നേ? എന്തിനാ ചിരിക്കുന്നേ? സത്യം പറഞ്ഞാൽ ഇന്നാണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം ഇന്ന് ഇവന്, അതെ, ഇവനിന്ന് വേറൊരു അത്യാവശ്യമായിട്ട് പോയിട്ട്
ഇന്ന് ഫുള്ള് മഴയായിരുന്നു. എനിക്ക് ജോലി ഉണ്ടായിരുന്നു. പക്ഷെ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്ക്
വേറൊരു അത്യാവശ്യമായിട്ട് അങ്ങ് പെട്ടുപോയി. അതാണ് ഇന്ന് ജോലിക്കും പോകാൻ പറ്റിയില്ല. അപ്പം അവിടുത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. ഇവളുണ്ടോ എൻ്റെ പുറകെ നടക്കുക.
പക്ഷെ ഇന്ന് നമ്മളൊരു മറ്റേ കാവിലൊക്കെ പോയായിരുന്നു. കാവിലല്ല, ഒരു
പിന്നെ ഒരു കാര്യം കാണിക്കാൻ പറഞ്ഞു. ഇന്ന് ഇവർ പിന്നെ നാത്തൂൻ്റെ വീട്ടിലാണെങ്കിൽ കാരക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണെങ്കിൽ ഇവർ പിന്നെ കാരക്കയൊക്കെ പെറുക്കിയിട്ട് വന്നിട്ടുണ്ട്. പെറുക്കിയിട്ടല്ല, പറിച്ചിട്ട് ഒന്നും തുറന്നേടാ നോക്കട്ടെ, പെട്ടെന്ന് തുറക്കേ.
വാ.
കൊണ്ടുപോവാ.
വടി എടുത്തോണ്ട് വന്നില്ല മാമ.
കണ്ടേ, നല്ല അടിപൊളി കാരിക്കയാണ്,
കണ്ണാപ്പിയുടെ അച്ഛൻ വരും കേട്ടോ,
വാ.
ഫ്രഷായിട്ട്
പിടിച്ചോണ്ട് പോട്ടെ.
ദാണ്ടെ ഇത് നോക്ക്, ഇത് നോക്ക്.
പറിച്ചോണ്ട് വന്നതാ. ആണ്ടേ,
ഇത് നമുക്ക് അന്നത്തെ പോലെ തന്നെ ഉപ്പിലിട്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
കൊള്ളാം കേട്ടോ. പക്ഷെ ഇത് പഴുത്തതും ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്.
നമ്മളിപ്രാവശ്യം എന്തുവാ ചെയ്തത് ഓർമ്മയുണ്ടോ? മറ്റേ ഡബ്ലോലിക്ക, എന്തോന്ന് പറയുക, ശീമ നെല്ലിക്ക, പിന്നെ കുറേ മാങ്ങ, പിന്നെ വേറെ എന്തൊക്കെയോ, അതെ വേറെ കുറേ സാധനങ്ങൾ നമ്മൾ ഉപ്പിലിട്ടിട്ട് ലാസ്റ്റ് ആ ലവലോലിക്കയുടെ വെള്ളം പിന്നെ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ.
ചീമ. ആ, ഇപ്രാവശ്യം നമ്മൾ നല്ലോണം ഒരുപാട് ഇട്ടായിരുന്നു. വെള്ളം വരെ നമ്മൾ വെള്ളം ഒഴിച്ച്.
അതുകൊണ്ട് ഒരു ദിവസം നമ്മളിവിടെ നിൽക്കാൻ നേരം വെറുതെ ഒന്നെടുത്ത് കുടിച്ചു നോക്കി. സാധനമാണെങ്കിൽ കിടിലം, പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്തു. ഞാനും കണ്ണാപ്പി ഇവനും കൂടെ ഇവിടെ കിടന്ന് അടിയായിരുന്നു വെള്ളത്തിന്. എന്തോ അടി വഴക്കാളി, എന്താ
ഇത്
ആ, ഒരെണ്ണം കൊടുക്ക, ഒരെണ്ണം
വേണം?
പഴുത്തതാണ് ഇതോ കഴുകിയിട്ട്,
കൊടുക്ക.
അയ്യോ മിഴുങ്ങും മിഴുങ്ങും.
കഴിയതാ.
ഇത് കഴുകിയിട്ടുണ്ടോ?
അല്ല, കഴിയതാ.
കഴുകിയതാന്ന് എന്നാ എടാ നോക്കിയോണേ, അത് മിഴുങ്ങും കേട്ടോ, നോക്കിയോണേ വായിടുന്നുണ്ടോന്ന്.
കഴുകിയതാണ്. വിഴുങ്ങല്ലേ?
അത് അവിടെ വെക്കാൻ കളിക്കാൻ.
ആ, അത് വേണ്ട.
വഴക്കാളിയായിട്ട് വരുമോ കേട്ടോ ഭയങ്കര.
കൊടുക്കായിരുന്നാ കൊടുക്ക. നിങ്ങൾ അവിടെ പോയിരിക്കാൻ നോക്ക്.
അല്ല, ആ വായിലൊന്നും ഇടല്ലേ ചേട്ടാ.
എന്നാ പിന്നെ അവിടെ വീഡിയോ മ്യൂട്ടാക്കി വെച്ചേക്കും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇത് വരും കോപ്പിറൈറ്റിൻ്റെ വന്നാലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ.
ഇന്ന് ഒരുപാട് കണ്ടന്റൊന്നും ഇല്ലായിരുന്നു ഇല്ലേ നമുക്ക്?
അതെ, വലുതായിട്ട് കണ്ടിട്ടൊന്നുമില്ല,
ഇന്ന് സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇല്ലായിരുന്നു, അതാണ് വിഷയം.
അതാണ് പ്രശ്നം.
ആ, കുഴപ്പമില്ല. ഇനിയിപ്പോ അടുത്ത ആഴ്ചയൊക്കെ നമുക്ക്
ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തായാലും സെറ്റാക്കാം. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോ ഇടുമെന്ന് പറഞ്ഞതുകൊണ്ട് അത് മുടക്കാതെ നമ്മൾ എന്തായാലും ഇടുന്നതാണ് കേട്ടോ.
ചെറിയൊരു വീഡിയോ ഇട്ടതാണ്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഉറങ്ങിക്കോ. Tata, bye bye.